ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya Creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് സ്വന്തമായിട്ട് ഒരു സ്വന്തം ബ്രാൻഡിലൊരു വെബ്സൈറ്റ് തുടങ്ങാൻ പറ്റി. അപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഇത്, സ്വന്തമായിട്ട് സ്വന്തം ബ്രാൻഡിലൊരു വെബ്സൈറ്റ് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ആമസോൺ ഫ്ലിപ്കാർട്ട് പോലെയുള്ള നമ്മൾ നമ്മൾ സാധനങ്ങൾ കണ്ടിട്ട് പർച്ചേസ് ചെയ്ത് അപ്പം തന്നെ നമ്മളെ കയ്യിൽ എന്താണോ സാധനങ്ങളുള്ളത് അത് നമുക്കവിടെ സ്റ്റോക്ക് ഉണ്ട് ഇല്ല എന്നുള്ളതൊക്കെ പറയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുപോലെ ഒരു പ്ലാറ്റ്ഫോം എനിക്കും വേണമെന്നുള്ള കുറേ നാളത്തെ ആ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇപ്പം എനിക്കും സ്വന്തമായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് എനിക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാൻ, കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനം മറന്ന് അയക്കാൻ മറന്ന അവസ്ഥകളൊക്കെ വന്നിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കയ്യിലുള്ള എല്ലാം നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് അവർക്ക് ഒരു പേജിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റുമല്ലോ. ഇത് മറ്റേത് നമ്മൾ കുറേ ഫോട്ടോ അയച്ചു കൊടുക്കും, ചിലപ്പോൾ കുറേ ഫോട്ടോ ഉണ്ടാകുമ്പോൾ അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഫോൺ സ്റ്റോറേജിൻ്റെ പ്രശ്നം, അങ്ങനെ പലതും വരുന്നതുകൊണ്ടിട്ട് എനിക്ക് കുറച്ച് നാളായിട്ട് എനിക്കിങ്ങനെ ഇതൊരു ആഗ്രഹം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം കുറേ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു വെബ്സൈറ്റ് തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അപ്പം വലിയൊരു ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് അതിന്മേൽ ഇങ്ങനെ പിന്മാറി വരികയായിരുന്നു. പിന്നെ പണ്ട് A P J Abdul Kalam പറഞ്ഞ മാതിരി ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്നെ ഉറക്കം കെടുത്തിയ ഒരു സംഭവം തന്നെ ആയിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഇതൊരു അവസരം എൻ്റെ കയ്യിലേക്ക് തന്നെ പടച്ചോനായിട്ട് എത്തിച്ചു തന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ അവസരം തട്ടിക്കളയാതെ ഞാൻ അതിലേക്ക് തന്നെ നിന്ന് സത്യമായിട്ടും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടാണെങ്കിൽ നമ്മളെ കയ്യിലേക്ക് പടച്ചോൻ കൊണ്ടുവന്ന് തരും എന്നുള്ളതിന് ഒരു സത്യം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യമാണ്. ഏതായാലും അൽഹംദുലില്ലാ എനിക്കിത് സ്വന്തമായിട്ട് തന്നെ കിട്ടിയ ഒരു സ്വന്തം ബ്രാൻഡിൽ തന്നെ എനിക്ക് ഇപ്പോൾ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും ആമസോൺ ഫ്ലിപ്കാർട്ട് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ സെലക്ട് സാധനങ്ങൾ സെലക്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കാർട്ടാക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ആക്കുന്നതാണ്. ഞാൻ വീഡിയോയും യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. വീഡിയോ ഇട്ടതിന് എൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ പ്ലാറ്റ്ഫോമിലായിരിക്കും ഇനി ഇടലുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയി ഒന്ന് ചെക്ക് ചെയ്യുക. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതിയ പുതിയ ഐറ്റംസിൻ്റെ ഫോട്ടോസൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എൻ്റെ ഒരു സന്തോഷം നിങ്ങളെ കൂടി അറിയിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പോൾ ഈ ലിങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. ഇനി അടുത്ത അപ്ലോഡ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.